ആ ഹെഡ്ഷോട്ട് ഉണ്ട്, ഹെഡ്ഷോട്ട് ഉണ്ട്, ഹെഡ്ഷോട്ട് ഉണ്ട്. അടി അടി അടി.
Double takedown.
അവന്മാര് വെസ്റ്റ് ത്രീ ഹെൽമെറ്റ് ടു ഒക്കെ എടുത്തു വന്നാണ്.
സ്നൂ പ്രാങ്ക് ആണ്. നമ്മൾ ബണ്ണി ബണ്ടിൽ ഇട്ടിട്ട് കില്ലാടി തരാം. അവിടെ ബ്ലാക്ക് ആക്കിയ ബാക്ക്ഗ്രൗണ്ട്. ഓ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
Free Fire India.
ഹാക്കറല്ല ഹാക്കറല്ല.
എടാ നമുക്കില്ലേ എനിമീനെ ഫിസ്റ്റ് ചെയ്ത് കൊല്ലാം. ഒക്കെ ഒരുമിച്ച് നാല് സ്ഥലത്തോട്ട് മൂന്ന് റൗണ്ട് നമുക്ക് എനിമീനെ ഒരുമിച്ച് ഫിസ്റ്റ് ചെയ്ത് കൊല്ലാം.
ഇതെന്താ അപ്പത്തിന് ഗ്ലിച്ച് അടിച്ചോ? B two K B two K വാ.
വീട്ടിലേക്ക് വാ, ഹേക്കറല്ല വാ,
ഡെഡിക്കേഷൻ.
ഹേക്കറല്ല. എടാ മൂന്ന് റൗണ്ട് ഇല്ലേ നമുക്ക് എനിമീനെ.
ബി ടു കെന്റെ മസിൽ മെമ്മറിയിലുണ്ട് മറ്റേ ഗ്ലിച്ച് അടിക്കണം അതാ.
എടാ ഞാൻ പറഞ്ഞേക്ക്. എടാ എടാ കെണ്ട എടാ മൂന്ന് റൗണ്ട് നമുക്ക് എനിമീനെ ഫിസ്റ്റ് അടിച്ച് കൊല്ലാം ഒരുമിച്ച് നിന്നിട്ട് ഏതെങ്കിലും വീട്ടിൽ കയറിയിട്ട്. നാലാമത്തെ റൗണ്ടിൽ ഗണ്ണ് എടുത്തിട്ട് ഓക്കെ ഫിസ്റ്റ് പ്രാങ്ക് ആണ്.
ആ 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
ഓക്കെ നമ്മൾ രാവിലെ അതാ ചെയ്തിരുന്നു. ഏത് വീട്ടിൽ കാരണം പറ. ഫിസ് ക്യാരക്ടർ തൽക്കാലം ക്യാരക്ടർ വേണ്ട.
നിന്റെ വീട്ടിക്ക് വാ.
സൂപ്പറാങ്ക എങ്ങോട്ടാ ഓടുന്നേ?
വാ ഫിസ്റ്റ് ഫൈറ്റാ. ഫിസ് മൂന്ന് റൗണ്ട് ഫിസ്റ്റ്. ഏത് ഒരുമിച്ച് നാല് പേര് കൂടി സ്ഥലത്ത് നിന്നിട്ട് വാ.
എല്ലാരും ബാത്റൂമിലോട്ട് വാ, എല്ലാരും ബാത്റൂമിലോട്ട് വാ, എല്ലാരും ബാത്റൂമിലോട്ട് വാ.
എല്ലാവരും ബാത്റൂം വാ, വീട്ടിൽ വേമാ. ലാമ്പ് ലാമ്പ് കുളിക്കാൻ പോണു, വേമാ.
ഏ ഇപ്പൊ വീട്ടിൽ ഓടി വന്നാണ്ടാ.
ലാമ്പ് കുളി തുടങ്ങിക്കോ, കുളി തുടങ്ങി ബാത്റൂം കയറിയിട്ട് കുളിക്ക്.
അതെങ്ങനെ കുളിക്കും? ലാംബോ ഡ്രസ് മാറ്റ്.
ആ വേണ്ട വേണ്ട വേണ്ട
വേണ്ട, നിങ്ങളെ നിങ്ങളെ മനസ്സെടുപ്പ് ഞാൻ കാണുന്നുണ്ട്. വേണ്ട വേണ്ട.
മനസ്സെടുപ്പ് എന്താ
അള്ളാ
ആ
കത്തിച്ചേട്ടോ. അള്ളാ
എടാ ഇത്
എന്താടാ ഇത്?
ഇതെന്താടാ ഇതെന്താ ഇവന്മാര് ഇതിട്ട് കൊല്ലല്ലോ നമ്മളെ.
ഒരു നീഡിൽ പെല്ലും ചാവും.
അള്ളാ
അയ്യോ ഇല്ല ഇല്ല ഇല്ല.
നേടിടാ അറിയാൻ പറ്റില്ല.
ആ മണ്ട ബീറ്റുക്ക്.
Thanks.
ഞാൻ അതിനല്ല എന്നെ വേറെ ആളാ അടിച്ചത്.
ഏ നിന്നെ പുറത്തോട്ട് ഇറങ്ങിയതല്ലേ.
അല്ലല്ല, ഹെഡ് അടിച്ചിട്ടതാ.
അല്ലല്ലല്ല,
അടിയടി ബനടി ബനടി ഫിസ്റ്റടി. എൺപത്തിമൂന്ന് എൺപത്തിമൂന്ന് എൺപത്തിമൂന്ന്. ഉടു ഉടു. എടാ അണ്ണ കൊടുവാളൊക്കെ ആയിട്ട് വന്നടാ. എടാ ഫിസ് ക്യാരക്ടർ ഇടണായിരുന്നടാ.
അള്ളാ
ഛേ ഞാൻ മറന്നു.
സത്യം.
സീല ഞാൻ നോക്ക് ശരിയാ.
അങ്ങനെ കൊറേ കില്ലത്തിന്
നിങ്ങൾ ഡാമേജ് കൊടുക്കാം. നോക്ക് നൂറ്റി നാപ്പത്തഞ്ച് രൂപ. എടാ നല്ലൊരു പൊസിഷൻ പിടിക്കും ഫിസ്റ്റ് അടിക്കാൻ പറ്റിയ. കുഴപ്പമില്ല കുഴപ്പമില്ല. ചോദിച്ചോ ന്യൂ പ്രാങ്ക് അല്ലേ.
നല്ലൊരു പൊസിഷൻ.
ഫസ്റ്റ് റൗണ്ട് പോയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ബണ്ണി വണ്ടിയിൽ വെച്ചിട്ട് കില്ലാടിത്തരുന്നുണ്ട്.
വാ ഇവിടെ ഇവിടെ ഇവിടെ, ഈ വീട്ടില് ഈ വീട്ടില്. ഛേ, ആ പെട്ടിക്കൂട്.
എവിടെ
മുന്നത്തെ വീട്ടിൽ തന്നെ കേറിക്കോ, ഒന്നും നോക്കണ്ട.
ആ ഈ ഉടനിൽ കയറടാ.
റൈറ്റ്.
ആകുമ്പോ സോണ് വരുന്ന പ്രശ്നം വരില്ല.
പക്ഷെ വലുതല്ലേ ഇതാവുമ്പോ ചെറിയ.
അതിൻ്റെ ഉള്ളിൽ അവൻ മറ്റേ കൊടുവാളം കൊണ്ട് കയറും അതിൻ്റെ ഉള്ളിലോട്ട്.
ആ
നെയ്ഡ് ഇപ്രാവശ്യം നല്ലോണം വരാൻ ചാൻസ് ഉണ്ട്. അവിടെ നെയ്ഡ് അടക്കം കൊടുത്തിട്ടുണ്ട് കണ്ടാ.
അതിനാദ്യം കണ്ട തീയിടാൻ തൊട്ടു. അതാണ് ഒരു പ്രശ്നം. അപ്പൊ ചാവല.
അള്ളാ അതെന്താ
പക്ഷെ ഗ്ലൂ വാൾ വാങ്ങിയാ അതെ നമ്മ വിൻഡോ അടയ്ക്കായിരുന്നു. കിടന്ന് വിസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇങ്ങോട്ട് അടിച്ചു കൊടു കൊടുത്തോ.
പറ്റും
ഇല്ല ഇല്ല ഇല്ല, പറ്റില്ല.
ലാമ്പ് നീ എവിടെയാടാ ഒളിച്ചിരിക്കണേ?
സൈഡിൽ
ഉള്ളോട്ട് വാടാ.
ലാമ്പ് പുറത്തുണ്ട്.
കണ്ടില്ല, അവൻ പ്രാങ്ക് എടുത്ത്.
ഞാനായിട്ട് നമ്മൾ നേരക്കാ.
ഏ
എടാ വേറെ ഒന്ന് അടിയിട്ടുണ്ട് എനിക്ക്.
റൈറ്റിൽ ലോങ്ങില് ബാക്കിൽ എല്ലായിടത്തും ഉണ്ട്.
Akshay bro big fan.
ഇങ്ങനെ
എന്താ ഇവിടുന്ന?
Big fan bro.
വാ അടി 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 അടി.
അക്ഷയുള്ള അടിക്കാന്
എടാ ശ്ശേ ബ്രോ ഇരുപത് കൊള്ളിച്ചോ.
ഒരടി പോലും കൊള്ളിച്ചില്ല അത്രയും അടി.
ഞാൻ നേരത്തെ നൂറ്റി നാപ്പതായിരുന്നു, ഇപ്പൊ നൂറ്റി അറുപത്തഞ്ചാക്കി.
ഇല്ല, അക്ഷയ്ക്ക് ഞാൻ
എടാ കൊള്ളിച്ചല്ലേ കൊള്ളിച്ചല്ലേ.
Akshay bro.
ഉമ്മക്കായിരുന്നു, ഉമ്മ പോലും വെച്ചില്ല.
ഇത് നോ പ്രാങ്ക്, ഇത് ഫിസ്റ്റ് പ്രാങ്ക്.
ഗ്ലോള് ഗ്ലൂ ആൾ അടിക്ക്, ഗ്ലൂ ആൾ അടിക്ക്.
ആ ഗുളു വാങ്ങ, Big fan big fan.
അക്ഷയ് ബ്രോ big fan.
ഗുളു വാങ്ങ് ഗുളു വാങ്ങ് ഗുളു വാങ്ങ്. ഓക്കെ എടാ നല്ല പൊസിഷൻ പറഞ്ഞേ, നല്ല പൊസിഷൻ പറഞ്ഞേ.
നല്ല പൊസിഷൻ. ആ
L shape L shape L shape L
L ഷേപ്പോ?
L shape ഒരു നല്ല പൊസിഷൻ ആണോ?
shape L shape L shape ഇവിടെ ഇവിടെ ഇവിടെ
എൽ ഷേപ്പിൽ എവിടെയാണ് നിൽക്കുക?
Head there.
റൂഫിന്നൊക്കെ അടിച്ചിടും,
glue ആൾ ഇട്ട് നിന്നാ മതി, ഇവിടെ ഗ്ലൂ ആൾ ഇട്ട് നിന്നാ മതി. സെറ്റാ.
കണ്ടാ മതി.
അടിച്ച് പൊളിക്കും.
വാ വാ വാ, ഇതില് ഗ്ലൂ ആളുണ്ട്.
അവനെ തീരുന്ന സാധനം ഇട്ടു, മനസ്സിലാവും.
വാ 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 വാ.
ആ-
ഇവിടെ ഇങ്ങനെ നിക്കുക, എന്നിട്ട് ഇങ്ങനെ ഗ്ലൂ ഇടുക.
ഏ റൂഫില് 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 റൂഫില്.
അതിനെങ്ങനെ ഇവിടെ ഇവിടെ ഇങ്ങനെ പോയി വേഗം കയറി
വാ വീട്ടിക്ക് വേഗം കേറേ. മോനെ
ബീറ്റിക്കവിടെ ബീറ്റിക്കേ.
പറ്റില്ല, വേഗം കയറ്. ഇവിടെ വന്ന് തീർക്കാം.
വീട്ടിൽ കേറടാ കേറടാ. വരുന്നുണ്ട് എനിമി വരുന്നുണ്ടേ.
കണ്ടാ സെറ്റാണ്.
നേരിട്ടൊക്കെ പോയെങ്കിൽ ചാവും.
എടാ ലോങ് എന്നൊക്കെ അടിക്കണടാ കണ്ടാ. അയ്യോ ഇവിടെ കാലിനടിച്ച്
Thanks.
മാറ് മാറ്.
ആ ഹെഡ്ഷോട്ട് ഉണ്ട്, ഹെഡ്ഷോട്ട് ഉണ്ട്, ഹെഡ്ഷോട്ട് ഉണ്ട്. അടി അടി അടി.
Double takedown.
അവന്മാര് വെച്ചിട്ട് ഈ ഹെൽമെറ്റ് ടൂ ഒക്കെ എടുത്തോണ്ടാണ്.
ഈ ബി ടു കെ
ബ്രോ ഞാൻ കൊടുത്തില്ല, ഞാൻ നൂറ്റി എഴുപത്തഞ്ചിലോ നൂറ്റി എൺപത്തഞ്ച് ആക്കിയിട്ടുണ്ട്.
ഞാൻ കൊടുത്തു, ഞാൻ കൊടുത്തു, ഞാൻ അമ്പത്തെട്ടിന് ഹെഡ് ഷോട്ട് കൊടുത്തു.
ഞാൻ മൂന്ന് നൂറ്റി പത്ത് കൊടുത്തു.
ഓക്കെ ഓക്കെ സീല് സീല് ഗൈസ്. ഓക്കെ ഇനി നമ്മൾ ബണ്ണിയുടെ വീട്ടിലെ ഗെയിം പ്ലേ ആണ് ഗൈസ് നിങ്ങൾ കാണാൻ പോകണം. ഓക്കെ ബണ്ണിയുടെ വീട്ടിലെ game play, bunny game play.
അതെ, പക്ഷെ ഇതില് പൊട്ടാസില്ല.
രണ്ട് ക്യാരറ്റ് എടുത്ത് തന്നിട്ടെ. ഇനി നമ്മൾ ബണ്ണിക്കളിയാണ് ഗൈസ്. ഓക്കെ ന്യൂ പ്രാങ്കിന്റെ മൂന്ന് റൗണ്ട് തീർന്നു. എടാ ശ്രദ്ധിച്ച് കളിയാ, അമ്മാരെ തീ പണ്ടും അതും ഇതൊക്കെ ഉണ്ട്. ഒരു ഉപലല്ല ബ്രോ, ഇപ്പൊ കാട്ടി തരാം ബ്രോ, വെയിറ്റ് ആക്കണേ. ഞാൻ റൈറ്റ് പോണേ.
ഞാനും വരാം.
ഈ ബണ്ണി ഇട്ടിട്ട് എന്തൊരു കനം. ഏ ഏ
ബണ്ണിനല്ലേ ഇട്ടെ.
അവനാ സ്റ്റെപ്പ് വന്ന് അടിക്കുന്നുണ്ട്. അവൻ പീക്കുന്നില്ല അവിടെ ഒരു.
ലെഫ്റ്റില് ലെഫ്റ്റില് ലെഫ്റ്റില്.
എടാ അവൻ കിടന്നതെന്താ അണ്ണൻ അവിടെ നിന്ന് എന്തൊക്കെയോ കാണിക്കുന്ന.
ആ കിടന്ന് നിന്ന് ഡ്രോപ്പ് എടുക്കണേ ഇവിടെ ലെഫ്റ്റില്.
എടാ അവൻ റെഡ് കാണിക്കുന്നില്ല. ആടാ ഒന്ന് നിൽക്കുക എനിമി ബ്രോ.
എന്റെ അടുത്ത് കേറുന്നു, എന്റെ അടുത്ത് കേറുന്നു. അയ്യോ
നോക്കേ നോക്കേ. എടാ ഇവനാണ് പീക്ക് ഇരുന്നില്ലടാ.
ബീറ്റിക്ക് രണ്ട് രണ്ടേര്.
ലാഭം നൂറ്റിയമ്പാണേ.
ആ ഞാൻ പൊട്ടിച്ചേരാ, പൊട്ടിച്ചേരാ.
Skill on cooldown.
ഇവിടെ പനി നൂറ്റിയമ്പ, എടാ പനി നൂറ്റിയമ്പൊന്ന് അടിക്കുവോ? ഒക്കെ മോക്ക നൂറ്റിയമ്പാ.
First Doom.
ബീറ്റിക്ക് അവനെ കേറി, അവനെ കേറി. ഇവന് ഫുള്ളാമ ഫുള്ളാമ വൺ എച്ച് പി ഉണ്ടാവുള്ളൂ ആ ഗ്ലൂടെ ഉള്ളില്.
ഇവിടെ നോക്കേ.
അത്രേ ഉള്ളൂ. ഇത് വിട്ടേ.
എവിടെ എവിടെ എവിടെ? എന്താ
കാണില്ല കാണില്ല.
എന്ത് ചാവാത്തവൻ.
ഇങ്ങോട്ട് അടിക്കില്ലടാ നീയൊക്കെ, ഇങ്ങോട്ട് അടിക്കില്ലേ? നമ്മൾ ലൂപ്പ് റാങ്ക് ഇങ്ങോട്ട് അടിക്കോ? കൊടു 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് അടി.
അത്രയുള്ളൂ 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 അത്രയുള്ളൂ. ഇങ്ങോട്ടിട് ഇങ്ങോട്ടിട് ഇങ്ങോട്ടിട്. ഞാൻ കൊടുത്തോണ്ടിരിക്ക മൂന്നെണ്ണത്തിന്.
ഞാൻ ഫാൻ ഓൺ ആക്കിയാണ്.
ഞാൻ മൂന്നെണ്ണത്തിന് കൊടുത്തേനെ.
കൊടുത്തു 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 കൊടുത്തു.
അത്രയുള്ളൂ അത്രയുള്ളൂ.
I need equipment.
Restored E P for everybody.
Thanks.
ഞാൻ റൂഫിലുണ്ടാവും കേട്ടോ.
ഓക്കെ,
Resources here.
Guys sub ചെയ്യാതെ സബ് ചെയ്യുക, ലൈക്ക് അടിക്കാതെ ഒന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കണേ. നമ്മൾ റോഡ് ടു തേർട്ടീൻ ലാക്കാണ് ഗൈസ്. ഒന്ന് സബ് ചെയ്ത് പവറൊക്കെ എല്ലാവരും പുതുതായിട്ട് കാണാൻ എല്ലാവരും. Let's go let's go. പോരെ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ പറ്റാണ് ഇനിയും കൊടുക്കാം. ഞാൻ ഇനി ലോങ് ആയിരിക്കും, എനിക്ക് കിട്ടുമോന്ന് അറിയില്ല നോക്കട്ടെ. ആ അമ്മാര് നമ്മൾ ഇങ്ങോട്ട് അടിച്ചതാ.
ഇമോട്ട് അടിച്ചു, ഇമോട്ട് അടിച്ചു.
ആ അതാ ഇങ്ങോട്ട്
ഞാൻ കണ്ടില്ല.
അതെ,
ഇങ്ങോട്ട് അടിച്ചു. ഫസ്റ്റ് റൗണ്ട് എന്തോ അടിച്ചു.
എന്താണെങ്കി ഇമോട്ട് അടിച്ചിട്ടില്ലെങ്കിൽ ആലോചിച്ചു. ബാത്റൂമിൽ കയറിയിട്ടില്ല ഫസ്റ്റ് റൗണ്ട് അവരെ നമ്മൾ അടിച്ചത്
ആ
റൈറ്റിൽ ലോങ്ങണ്ടേ, റൈറ്റിൽ ലോങ്ങണ്ടേ.
മോശല്ലേ?
എവിടെ എവിടെ പറഞ്ഞേ?
ആ മാർക്ക് ചെയ്തേക്കണ പെട്ടിയുടെ താഴെ.
ആരും കാണാല്ലേ?
ഡ്രോപ്പ് എടുക്കുകയാണെങ്കിൽ നമുക്ക്
ആ ഒരുത്തനൊക്കെ കേറി. അമ്മാരത് കുടുംബത്തോടെ നിക്കണ അവിടെ.
ഓ പെട്ടി കിട്ടി. മൂന്നെണ്ണം മൂന്നെണ്ണം.
മൂന്നെണ്ണം അവിടെ, മൂന്നെണ്ണം അവിടെ. അപ്പൊ ലാസ്റ്റ് ആണ് അവിടെ.
അതെനിക്കറിയില്ല.
കേറി കേറി.
A W M Y.
അമ്മാരെന്താ ഒരമ്മ പറ്റ മക്കളെ പോലെ എല്ലാം കൂടി ഒരുമിച്ച് നിക്കണ്?
ആ
ഇതാ ഇവിടെ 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 ഇവിടെ
Head there.
ലാമ്പ അവിടെ ഉണ്ട് ഒരുത്തൻ.
ആ
Thanks.
കൊടു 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 കൊടേ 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 കൊടേ.
എടുത്തു കൊടുത്തു.
നീ സ്പെക്കുവാടാ, സ്പെക്കുവാ നീ.
കൊടു കൊടു കൊടു. ഇമോട്ട് ഞാൻ മൂന്നെണ്ണത്തിന് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മൂന്നെണ്ണത്തിന് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
കൊടുക്കത്ത് കൊടുക്ക. അത്ര അത്ര ഞാൻ ഒരുത്തരും കൊടുത്തോണ്ടിരിക്കട്ടെ.
ഞാൻ ഒരെണ്ണത്തിന്.
അവന്മാരെ കഴപ്പ്.
അപ്പൊ ഞാൻ കൊടുത്തു വരണാരോ?
അതാരാ നമ്മൾ ടീമാര് ചത്തിരുന്നോ?
ആരാ?
അവൻ എന്റെ തുടക്കം മുതൽ അവസാനം വരെ കണ്ടോണ്ടിരിക്ക.
ഇല്ല.
കേറില്ല.
അതാരാ?
അതാരാ? അത് നിന്റെ സ്പെ
അവൻ
ഫ്രണ്ട്സ് റിക്വസ്റ്റ്
മാച്ചാരും കണ്ടു.
തന്നെ ഓടാ അവിടെ നിന്ന്.
ഓണായിരിക്കും.
നിങ്ങളുടെയൊക്കെ രണ്ടുപേരായിരിക്കും കണ്ട.
നിന്റെ മൂന്നെണ്ണം
എന്റെ ഒരുത്തൻ എന്തായാലും കണ്ട്.
എന്റെ ഒന്നുണ്ടായിരുന്നു.
എന്റെ ഒരുത്തന് ആ ചിലപ്പോ മാറിയതായിരിക്കും, ഒരേ സമയം മാറിയതായിരിക്കും.
മൂന്നെണ്ണം. അതാ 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 അതാ.
ഞാൻ ലെഫ്റ്റ് പോവാണേ.
എല്ലാരും കണ്ടോ? ഏതാ?
ലാമ്പെന്താ? ലാമ്പ ബഗ്ഗടിച്ച് മെഡിക്കിറ്റ് അടിച്ചു തുടങ്ങി.
ഏ കാണിക്കല്ലേ കാണിക്കല്ലേ.
സാധനം ഓഫാക്കില്ല. അപ്പോ
ലൈൻ കട്ട് ലൈൻ കട്ട്.
ആ അതെ, മൂന്നെണ്ണം നിരത്തി പോലെ ഓടിയല്ലേ അകത്തകത്ത്.
എവിടെ എവിടെ അമ്മമാരും പുറത്താരുണ്ടോ? എല്ലാരും ഉള്ളിലാ?
ഏ, ഞാൻ വണ്ടി
എല്ലാരും മേലെ.
എല്ലാം ഉള്ളിലാണോ? അല്ല
ആ മൂന്ന് പേര് ഓടണ പോലെ എനിക്ക് കണ്ടോളും. ഒരുത്തനപ്പ എവിടെയോ പുറത്തനവൻ ചാൻസ്.
എടാ മേഘമായിട്ട് ആരോ അടിക്കണ. നൂറ്റി അമ്പത്. കൊട് കൊടേ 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 കൊടേ.
അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഞാൻ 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 മൂന്നെണ്ണത്തിന് കൊടുക്കുന്നുണ്ട്.
കൊള്ളാല കളി, കൊള്ളാല കളി.
ഞാൻ മൂന്നെണ്ണത്തിന് കൊടുക്കുന്നുണ്ട്.
ഞാൻ മൂന്നെണ്ണത്തിന് കൊടുക്കുന്നുണ്ട്.
ആ ഒരെണ്ണത്തിന് ഞാനും
അപ്പൊ അത് എത്ര? ആറ് പേരോ? ഇത് എന്ത് ഇതെന്ത് ഗെയിമാ?
എന്തത് ഞാൻ ഒരെണ്ണത്തിനും കഴിഞ്ഞ കളിയല്ലേ.
പത്ത് രൂപ നാല് പേരാണെങ്കിലും പത്ത് രൂപ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അണ്ണന്മാര് ഇനിയിപ്പൊ അടുത്തൊന്നും ഇങ്ങോട്ട് അടിക്കൂല. മൂന്നേ മൂന്നാണ് കേസ്. കാരണം നമ്മുടെ ന്യൂ പ്രാങ്ക് ഓൾമോസ്റ്റ് വിൻ ആവാനായിട്ടുണ്ട്. ന്യൂ പ്രാങ്ക് അല്ല, ഫിസ്റ്റ് പ്രാങ്ക്.
എനിക്ക് ഇല്ലൊക്കെ അവിടെ പോയി.
അക്ഷരം സബ്സ്ക്രൈബേഴ്സ് ഓപ്പോസിറ്റ് വിട്ടെടുത്താലോ?
സ്പീഡ് ബൂസ്റ്റ് ഒക്കെ എടുക്കടാ റഫലേ, സ്പീഡ് ബൂസ്റ്റ് അതൊക്കെ എടുക്കേ പെട്ടെന്ന്.
സബ്സ്ക്രൈബേഴ്സ് ഒന്നല്ല, ഒന്ന് പോടാ നീ. സബ്സ്ക്രൈബേഴ്സ് ഇതൊക്കെ ഏതോ ബംഗാളികളാ.
എവിടെ? ആ എന്റെ ഈ സാധനം ഉണ്ടായിരുന്നല്ലേ. Sorry bro. നിന്റെ എയ്സ് ആണേ, എയ്സ് ആണേ. എന്റെ എയ്സ് ആരും കൊണ്ട് കളയല്ലേ.
എടാ എന്റെ നൂറ്റി അമ്പത്
കണ്ടായി.
Skill on cooldown.
ആ പൊക്ക് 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 പൊക്ക്, അത്രേ ഉള്ളൂ.
എനിമി ഓപ്പണിൽ വാ. ആ ആവു, ഒന്നെങ്കിലും ഒന്ന്.
അതാരടിച്ചേ? അതാര് കുഞ്ഞേ?
എന്റെ ace.
ആരാ അടിച്ചേ? Wait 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 bro, emote അടിക്കണാ?
അതാര് കുഞ്ഞേ?
ഇതിന് പുതിയ ഫീലല്ലേ ഇമോട്ട് അടിക്കുമ്പോ?
എടാ താഴെ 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 ഏറ്റവും താഴെ ചാട് ചാട്.
Thanks.
നല്ല രസം കേട്ടോ അടിക്കുമ്പോ.
ബീച്ചൊക്കെ ഒന്ന് നോക്കാവോ?
ബ്രോ സോൺ വന്നാ അത് പിന്നെ കാണാൻ ബാക്കി.
Skill on cooldown.
Zone വന്നോടെ. എവിടെ ലാസ്റ്റ് എനിമി എവിടെയാടാ? തീർന്നോ?
Down.
അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മുടെ new prank simple simple new prank guys.
G G guys.
Okay, new prank അല്ല, ഫിഷ് പ്രാങ്ക്.
Four four four. ഓ ഏതാ?
ഏതാ?
അത്രയല്ലേ? ഞാനാ വി പി. ആരാ എം വി പി? ആരാ? ബണ്ണി ആയിട്ട് ആരാ മനസ്സിലാവുന്നില്ല. ഓ എന്താ ആർസെറ്റ്? ഇതെങ്ങനെയാണ് ആർസെറ്റിൽ എം വി പി ആവുന്നേ? ആയിരത്തി നാനൂറ് ഡാമേജ് നാല് കിലോ. ഇതെന്താ ഇതെന്താ ഗൈസ്? ഒക്കെ നമ്മളങ്ങനെ ന്യൂ പ്രാങ്ക് ജയിച്ചിട്ടുണ്ട്. നൈസ് പ്രാങ്ക് ആയിരുന്നു.
അക്ഷയ്
എടാ നീ എടാ ആയിരത്തി നാനൂറ് ഡാമേജിൽ ഇവൻ എങ്ങനെയാടാ എം വി പി ആവുന്നേ? സെയിം കില്ലാണല്ലോ.
അക്ഷയ്
ആ
ആ അത് അത്
അത് അക്ഷയ് നോ,
ആ
ഗരേനക്കറിയാം ആരാ ഏറ്റവും കൂടുതൽ കളിക്കണേന്ന്.
എല്ലാരും കില്ല് കണ്ടോ?
എല്ലാരും കില്ലും കണ്ടു. പക്ഷെ ഇവനെങ്ങനെ എം വി പി?
എല്ലാരും കില്ല് കണ്ടോ?
അതാ എനിക്കറിയുണ്ട്.
അവന് അസിസ്റ്റ് ഉണ്ടോ?
നമ്മള് കുറച്ച് പിടിപാടുള്ള.
അസിസ്റ്റന്റ് അസിസ്റ്റന്റ് അസിസ്റ്റന്റ്.
അസിസ്റ്റന്റ് ഉണ്ടോ നോട്ടെ?
അസിസ്റ്റ് ഉണ്ട് വെറുതെ.
അപ്പൊ ഞാനോ
ഓ ഒരു ഒരാ
റിവൈവ് റിവൈവ്.
അപ്പൊ ഞാനോ
ആ സീക്രട്ട് ക്ലൂ, സീക്രട്ട് ക്ലൂ ഇട്ടോ, അതുകൊണ്ടാ.
എടാ നിനക്കെന്താ ലാമ്പോ? നിനക്ക് ഡാമേജ് അവന്റെ അത്ര ഇല്ലല്ലോ.
ആ
ന- ആ, എത്ര കുറവ് നോക്ക അക്ഷയോ, എത്രയിനെ കുറവ് നോക്ക്.
ആ എന്നാലും കുറവാണ്.
പക്ഷേ നാല് കിലോ I S damage ശരിക്കും ഞാൻ എനിക്കാ തരേണ്ടത് അവന്മാര്.
അല്ല അക്ഷയ.
ഇല്ല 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 ഇല്ല.